നമസ്കാരം. നമുക്കിന്ന് 10 മുതൽ 12 മാസക്കാലം പ്രായമാകുമ്പോൾ കുഞ്ഞുങ്ങളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന നോർമലായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ എന്തൊക്കെ, അതിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ, ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda, Thrissur. 10 മുതൽ 12 മാസക്കാലം പ്രായമാകുമ്പോൾ ആദ്യത്തെ 6 മുതൽ 8 മാസക്കാലത്തെ പ്രായത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കുട്ടികളിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ കാണിക്കും. പ്രത്യേകിച്ച് അവർ പരിചയമുള്ള വസ്തുക്കളൊക്കെ എല്ലാം കാണുമ്പോൾ മുട്ടിലഴിഞ്ഞു പോയിട്ട് എടുക്കുവാനായിട്ട് ശ്രമിക്കുന്നു. പരിചയമുള്ള വ്യക്തികളെ കാണുമ്പോൾ, പ്രത്യേകിച്ച് വീട്ടിലുള്ള അംഗങ്ങളെ കാണുമ്പോഴൊക്കെല്ലാം കൈയെടുത്തിട്ടൊക്കെല്ലാം എടുക്കണമെന്നുള്ള ആംഗ്യ ഭാഷയിലൂടെ അവർ കാണിക്കുന്നു. ഒപ്പം മുട്ടിലഴിഞ്ഞ് നമ്മുടെ അടുത്തേക്കൊക്കെ എല്ലാം വരുന്നു, നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നു, സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് 2 അക്ഷരമുള്ള വാക്കുകൾ അച്ഛൻ, അമ്മ, ഉമ്മ, വാപ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം സംസാരിച്ച് തുടങ്ങും. അതുപോലെ തന്നെ സ്വയമായിട്ട് ഇരിക്കാൻ തുടങ്ങുന്നു, ആരുടെയും സഹായമില്ലാതെ ടോയ്സ് ഒക്കെ എല്ലാം പിടിച്ച് കളിച്ചൊക്കെ എല്ലാം തുടങ്ങും. ഇതൊക്കെ നോർമലി 1 വയസ്സാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളെല്ലാം നിങ്ങളുടെ കുട്ടികളെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുഞ്ഞ് നോർമലാണ്, യാതൊരു development delay യും നിങ്ങളുടെ കുട്ടിക്ക് വന്നിട്ടില്ല. എന്നാൽ ഞാൻ ഇനി പറയുന്ന 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് genetic അല്ലെങ്കിൽ ക്രോമസോമുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഉടൻ തന്നെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടൊരു പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് ഇതെന്താണെന്ന് കൺഫേം ചെയ്യേണ്ടതാണ്. ആദ്യത്തെ ലക്ഷണം, കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സാകുമ്പോഴേക്കും നമ്മൾ അവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ അടുത്തേക്ക് മുട്ടിലഴിഞ്ഞു വരികയോ അല്ലെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് എടുക്കണമെന്ന് ആംഗ്യ ഭാഷയിലൂടെ കാണിക്കും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾ എത്ര കൈ കാണിച്ചിട്ടും കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം കുഞ്ഞിന് എന്തൊക്കെയോ development ഡിലേസ് ഉണ്ട് വേണം ഉടൻ തന്നെ നമ്മളൊരു സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള പീഡിയാട്രീഷ്യനെ കാണിക്കുക. രണ്ടാമതായിട്ട് കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ പേര് വിളിക്കുമ്പോൾ പ്രതികരിക്കില്ല. എല്ലാ കുട്ടികൾക്കും 1 വയസ്സാകുമ്പോൾ നമ്മൾ അവരുടെ പേരോ പെറ്റ് നെയിംസോ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചിരിക്കും, നമ്മുടെ അടുത്തേക്ക് ഓടി വരും, അല്ലെങ്കിൽ മുട്ടിലഴിഞ്ഞ് വരും ഒക്കെ ചെയ്യും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരെയെങ്കിലും നിങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ പേരെടുത്തോ പെറ്റ് നെയിം ഉപയോഗിച്ച് വിളിച്ചിട്ട് പോലും യാതൊരു പ്രതികരണം പോലും ഇല്ലെങ്കിൽ, മുഖത്ത് പോലും നോക്കുന്നില്ലെങ്കിൽ അത് വലിയൊരു ഡേഞ്ചർ സൈനാണ്. അത് development മേജറായിട്ടുള്ള ഒരു ഡിസബിലിറ്റിയുടെ സൈൻ കൂടിയാണ്. ഉടൻ തന്നെ നിങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിക്കണം. മൂന്നാമതായിട്ട് 1 വയസ്സാവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് സ്വയം ഇരുന്ന് എന്തെങ്കിലും ടോയ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് കളിക്കുവാനോ അല്ലെങ്കിൽ അതെടുത്ത് ഉയർത്തുവാനോ സാധിക്കും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ടോയ്സ് തള്ളവിരലും ചെറുവിരലും ഉപയോഗിച്ച് കൃത്യമായിട്ട് പിടിച്ചുയർത്താനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് മസ്കുലർ മൂവ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ട് പ്രോബ്ലംസുകൾ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ട്രെയിൻ ചെയ്തിട്ടും ശരിയാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെന്താണെന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യലിസ്റ്റുകളെ കാണിക്കാനായിട്ട് നിങ്ങൾ ഒരിക്കലും വൈകരുത്. നാലാമതായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന സമയത്തൊക്കെ എല്ലാം നമ്മൾ ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്യും അല്ലേ? മുഖത്തൊക്കെ നമ്മൾ കൈവച്ചിട്ട് ഒളിച്ചേ കണ്ടേ അങ്ങനെയുള്ള നമ്മൾ മാനറിസംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് കുഞ്ഞുങ്ങളെ ലാളിക്കുകയോ കളിപ്പിക്കുകയോ ഒക്കെ എല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും കുഞ്ഞിൻ്റെ ഫേസ് എക്സ്പ്രഷൻ ഒരേപോലെയാണെങ്കിൽ, കൃത്യമായിട്ടുള്ള രീതിയിൽ കുഞ്ഞിന് പ്രതികരിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, കുഞ്ഞിന് നിങ്ങൾ കാണിക്കുന്നതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതിനർത്ഥം അവർക്ക് ബുദ്ധിപരമായിട്ടോ ജനിതകപരമായിട്ടോ വളർച്ചയുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയോ വൈകല്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞിനത് കൃത്യമായിട്ടും മനസ്സിലാക്കാനും പ്രതികരിക്കാനും കഴിയാത്തത്. അഞ്ചാമതായിട്ട് നമ്മൾ സാധാരണ കുട്ടികളെയൊക്കെ കളിപ്പിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വസ്തുക്കൾ ഒളിപ്പിച്ച് വെച്ചിട്ട് കാണാനില്ലല്ലോ എന്നൊക്കെ എല്ലാം പറയും. കുട്ടികളത് കൃത്യമായിട്ട് കണ്ടെത്തി തരും ചെയ്യും. എന്നാൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾ ടോയ്സൊക്കെ ഉപയോഗിച്ച് കുറച്ചൊക്കെ ഒളിപ്പിച്ചൊക്കെ എല്ലാം വെച്ചിട്ട് അയ്യോ കാണാനില്ലല്ലോ എവിടെ പോയി എന്നൊക്കെ എല്ലാം ചോദിച്ചിട്ട് പോലും കുട്ടികൾക്കത് കൃത്യമായിട്ടും കണ്ടെത്തുവാനോ അതിനുള്ള ശ്രമം പോലും നടത്തുന്നില്ലെങ്കിൽ അവർക്ക് വിഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. സോ ഈ പറയുന്ന 5 സയൻസുകളിൽ ഏതെങ്കിലും ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ടിട്ട് എന്താണെന്ന് ഈ പ്രശ്നം എന്ന് കണ്ടെത്തി നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്തിട്ട് കുട്ടിയെ അതിൽ നിന്ന് റിക്കവർ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കാം. കുട്ടികളുടെ ജനനം മുതൽ 9 മാസം വരെ എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണുള്ളത്, എന്തൊക്കെ development ഡിലേസ് ആണുള്ളത് എന്നൊക്കെയെല്ലാം നിങ്ങൾക്ക് അറിയണമെങ്കിൽ പ്രീവിയസ്ലി videos കണ്ടാൽ മതി. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എൻഡ് സ്ക്രീനിലും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. സോ ഇതൊക്കെ എല്ലാം കണ്ടിട്ട് എന്തെങ്കിലും ഏർലി സൈൻസ് കണ്ടു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ഒക്കെ എല്ലാം കാണിച്ചിട്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, DEIC എന്ന് പറയും, ഡിസ്ട്രിക്ട് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ. അവിടെ കൊണ്ടുപോയിട്ട് ഇതെന്താണെന്ന് പ്രശ്നം എന്ന് കണ്ടെത്തിയിട്ട് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.